നമസ്കാരം സഹോദരന്മാരെ, ഇത് നമ്മുടെ റബ്ബർ തോട്ടങ്ങളിലൊക്കെ കാണപ്പെടുന്ന ഒരു വള്ളി സസ്യമായിട്ട് കാണപ്പെടുന്ന കാക്കചീര എന്ന് പറയുന്നത്. കാക്കചീര എന്ന് പറയുന്നതിൻ്റെ ആ പേരിൽ തന്നെയുണ്ട് ഇതിൻ്റെ ഗുണങ്ങളൊക്കെ. ഇതിൻ്റെ പേരിൽ തന്നെ പറയുന്നത് ചീര എന്നാണ് ഇതിനെ പറയപ്പെടുന്നത്. ഇത് സാധാരണയായിട്ട് നമ്മുടെ ഈ ഇലക്കറിയായിട്ട് ഉപയോഗിച്ച് വരുന്ന ഒരു ചീര ഒരു വർഗത്തിൽപ്പെട്ട ഒന്നാണിത്. ഇതിൻ്റെ ഇല എന്ന് പറയുന്നത് നമ്മുടെ ഈ കാന്താരിയുടെ അതേ സാമ്യമുണ്ടാവും ഇതിൻ്റെ ഇലയ്ക്ക്. ഇതിൻ്റെ ഒരു ഇല എടുത്ത് പൊട്ടിച്ച് മണത്ത് നോക്കിക്കഴിഞ്ഞാൽ കാന്താരിയുടെ അതേ സ്മെല്ലും ഉണ്ടാവും. കാന്താരിയുടെ ഇല അതേ സ്മെല്ലും ഉണ്ടാവും. ഇത് സാധാരണയായിട്ട് നമ്മുടെ ഇലക്കറിയായിട്ട് ആണ് പിന്നെ സാധാരണ ഉപയോഗിക്കാറ്. ഇത് നമ്മുടെ കണ്ണിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ പല്ലിൻ്റെ ആരോഗ്യത്തിനും നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനൊക്കെ പറ്റിയ ഒരു ഉത്തമ ഒരു ഇലക്കറിയായിട്ട് സാധാരണ ഉപയോഗിച്ച് പോരാറുണ്ട്. നല്ല നല്ല വിറ്റാമിനോട് കൂടിയ ഒരു ഔഷധ ഇലക്കറിയാണിത്. ഇത് സാധാരണ ഇത് കഴിക്കേണ്ടത് നമ്മുടെ ഇതിൻ്റെ കൂടെ പിന്നെ കുമ്പളത്തിൻ്റെ ഇലയോ പയറിൻ്റെ ഇലയോ ഒക്കെ ചേർത്തിട്ട് വേണം കഴിക്കാനായിട്ട്. ഇതിന് ഒരു കട്ടുള്ളത് കൊണ്ടാണ് അത് ഇതുപോലെ പിന്നെ പയറിൻ്റെ ഇലയോ കുമ്പളത്തിൻ്റെ ഇലയോ കൂട്ടി കഴിക്കാൻ വേണ്ടി പറയുന്നത്. ഇത് ഒന്ന് എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.